ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം കൂട്ടുകാരെ. എന്താണ് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? ഞാൻ ഇന്നൊരു വെറൈറ്റി വീഡിയോസാണ് ഇടുന്നത് കേട്ടോ. എപ്പോഴും ഷോർട്ട് വീഡിയോസൊക്കെ ഇടുന്നത്, ലൈവൊക്കെ അല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇന്നൊരു വെറൈറ്റി വീഡിയോസ് ആയിക്കോട്ടെ എന്ന് ഓർത്തൊരു കിച്ചണിലെ ചെറിയൊരു വീഡിയോസാണ് ചെയ്യുന്നത് കേട്ടോ. ചെറിയൊരു ടിപ്പാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മൾ പൊടികളൊക്കെ ഇട്ട് വെക്കുന്ന നമ്മുടെ ബോക്സില്ലേ, ചെറിയ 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 നമ്മുടെ എന്താ പറയുക ബോട്ടിലുകൾ, ചെറിയ ചെറിയ ബോട്ടിലുകൾ, നമ്മൾ ഓരോ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന ചെറിയ ചെറിയ ബോട്ടിലുകളെല്ലാം അഴുക്ക് പിടിച്ചിരിക്കുന്നുണ്ട്. ഞാൻ സുഖമില്ലാതെ കിടപ്പായി പോയി, മക്കളൊന്നും ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ അതൊക്കെ അഴുക്ക് പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പം അഴുക്ക് പിടിച്ചത് എന്താ പറയുക, പൊടികളൊക്കെ ഉള്ളത് അതിൻ്റെ മുകൾ ഭാഗം മാത്രം ഒന്ന് കഴുകിയെടുത്തിട്ട് പൊടികളും സാധനങ്ങളൊന്നും ഇല്ലാത്തത് ഫുള്ളായിട്ടൊന്ന് കഴുകിയെടുത്ത ഒരു വീഡിയോസാണ് കേട്ടോ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂട്ടുകൂടില്ലേ എന്നോട്? കൂട്ടുക കൂട്ടാക്കില്ലേ എന്നെ? അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പം ഞാൻ വീഡിയോസ് തുടങ്ങാൻ പോവാണ്. എൻ്റെ ചെറിയൊരു കിച്ചണിൻ്റെ ഒരു ഭാഗം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് എൻ്റെ കിച്ചണ്. ഇതൊക്കെ നമ്മൾ അരികളൊക്കെ ഇട്ട് വെക്കുന്ന പാത്രങ്ങളാണ്. നമ്മൾ അരികൾ മേടിച്ച് കൊണ്ടുവന്നാൽ ഇട്ട് വെക്കുന്ന ഗോതമ്പ് അരി, അങ്ങനെ പല അരി രണ്ട് സൈസ് മൂന്ന് സൈസൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്നതൊക്കെ അതൊക്കെ ഇട്ട് വെക്കുന്ന പാത്രമാണ് കേട്ടോ ഇത്. കണ്ടില്ലേ? അതൊക്കെ ഞാൻ വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്, എല്ലാം കഴുകിയിട്ട് കേട്ടോ. അപ്പോൾ അത് ഇതാണ് നമ്മുടെ വർക്ക് പിന്നെ അടുക്കളയിലെ ഒരു ബെർത്താണിത് കേട്ടോ. ഇതൊരു വാഷ് ബേസിനാണ് കേട്ടോ. വാഷ് ബേസിൻ പാത്രമൊക്കെ കഴുകാനായിട്ട് തൽക്കാലം നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ചെറിയൊരു വാഷ് ബേസിനാണ് കേട്ടോ ഇത്. പിന്നെ അങ്ങനെ വന്നു കഴിയുമ്പോൾ പിന്നെ ഇങ്ങനെ വന്നാൽ പിന്നെ നമ്മുടെ ഗ്യാസ് അടുപ്പിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. ഇതാണ് ഗ്യാസ് അടുപ്പിൻ്റെ സ്ഥലം, ഗ്യാസ് അടുപ്പാണിത്. അങ്ങനെ നമുക്കിങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ ഇതിങ്ങനെ പോകാം. ഇങ്ങനെ പോയാൽ പിന്നെ നമുക്ക് ഞാനിപ്പോൾ ഈ പറഞ്ഞ ബോട്ടിലുകളൊക്കെ ക്ലീൻ ആക്കാൻ വെച്ചിരിക്കുന്നത് ഇവിടെയാണ് കേട്ടോ. ഇതാണ് ഞാൻ ബോട്ടിലുകൾ ക്ലീൻ ആക്കാൻ വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഇത് പാത്രം വെക്കുന്നൊരു സ്റ്റാൻഡാണ് കേട്ടോ ഇത്. കണ്ടോ, ഇതാണ് നമ്മുടെ വർക്ക് ഏരിയയിൽ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്ന ഒരു സ്റ്റാൻഡാണ് കേട്ടോ ഇത്. കണ്ടില്ലേ, ഇത് മുകളിലൊരു അപ്പച്ചെമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് സ്റ്റാൻഡ്. പിന്നെ നമ്മൾ സ്പൂണുകളൊക്കെ വെക്കുന്നതാണ് ഇത്. ഇതാണ് ഞാൻ സ്പൂണുകളൊക്കെ വെച്ച് സൂക്ഷി എടുത്ത് കഴുകിയിട്ട് എടുത്ത് വെക്കുന്ന സ്ഥലമാണ് കേട്ടോ ഈ സ്ഥലം. ചെറിയ വീടാണ് കേട്ടോ, എല്ലാം പോയി വീടൊക്കെയാണ്. പിന്നെ എന്താ ചെയ്യുക, നമ്മുടെ വീടല്ലേ നമ്മൾ കാണിക്കാൻ പറ്റുള്ളൂ, വേറെ ആരുടെയും വീട് നമുക്ക് കാണിക്കാൻ പറ്റില്ലല്ലോ അല്ലേ. അപ്പോൾ നമുക്കുള്ള വീട് ഞാൻ കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ ക്ലീൻ ആക്കാനുള്ള ബോ പിന്നെ ഇത് ഡപ്പികൾ കേട്ടോ. ഇതാണ് ക്ലീൻ ആക്കാനുള്ള ഡപ്പികൾ. ഇത് കണ്ടോ, എല്ലാം അഴുക്ക് പിടിച്ചിട്ടായിരിക്കുന്നത് കണ്ടില്ലേ, എല്ലാം പൊടി പിടിച്ചിട്ട് കണ്ടോ. ഞാൻ സുഖമില്ലാതിരിക്കുന്ന കാരണം എല്ലാം പൊടി പിടിച്ചിരിക്കുകയാണ്. ഇതാ ഇതെല്ലാം കഴുകി വൃത്തിയാക്കണം. അപ്പോൾ സാധനങ്ങളുള്ളത് പിന്നെ ഇപ്പോൾ തൽക്കാലം ഞാൻ എൻ്റെ എന്താ പറയുക അതിൻ്റെ മോൾ ഭാഗം മാത്രം കഴുകിയെടുക്കാം. സാധനം ഇല്ലാത്തത് നമുക്ക് സാധനങ്ങളൊന്നും ഇല്ലാത്ത പിന്നെ അത് നമുക്ക് ഫുള്ളായിട്ടും കഴുകിയെടുക്കാം. നമുക്ക് കാണാം, വീഡിയോസ് കാണാം. ഞാൻ മൊബൈൽ ഇപ്പോൾ തൽക്കാലം ഇവിടെ വെക്കട്ടെ കേട്ടോ. നമുക്ക് കഴുകി തുടങ്ങിയാലോ? പാത്രങ്ങളൊക്കെ കഴുകി തുടങ്ങാം അല്ലേ. ഇവിടെ ഒരു ബേസനുണ്ട് കേട്ടോ. ഇതിവിടെ ഒരു ബേസനാണേ, ഇതൊരു ബേസനാണ്, ഇതൊരു ബേസനാണേ. നമുക്കിതെല്ലാം ഒന്ന് കഴുകിയെടുക്കാം.
നമുക്കിതിൻ്റെ മോൾ ഭാഗം ഒന്ന് നല്ലപോലെ സോപ്പിട്ട് ഉള്ളിലോട്ട് വെള്ളം കടക്കാത്ത വിധത്തിൽ നമുക്ക് നല്ലപോലെ ഒന്ന് ടൈറ്റായിട്ട് അടച്ചിട്ട് അടച്ച് പിടിച്ചിട്ട് വേണം കഴുകിയെടുക്കാൻ. അല്ലെങ്കിൽ ഉള്ളിലോട്ട് വെള്ളം കടന്നു കഴിഞ്ഞാൽ നമ്മുടെ സാധനങ്ങളൊക്കെ പൂത്തു പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇത് ഇങ്ങനെ നല്ലപോലെ ടൈറ്റാക്കി അടച്ചിട്ട് വേണം നമുക്കിത് ചെയ്യാനായിട്ട്. നല്ലപോലെ ടൈറ്റാക്കി അടയ്ക്കുക. അങ്ങനെ ഒരു ബോട്ടിൽ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ ഒരു ബോട്ടിൽ നല്ല വൃത്തിക്ക് കഴുകിയെടുത്തിൽ അപ്പക്കാരാണ് കേട്ടോ, നമ്മൾ കടികളൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അപ്പക്കാരമാണ് ഇതിൽ. അങ്ങനെ ഒരു ബോട്ടിൽ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ബോട്ടിൽ കഴുകിയെടുക്കാം. എന്താണ് എല്ലാവരുടെയൊക്കെ വിശേഷ? സുഖമാണോ എല്ലാവർക്കും? എല്ലാവരും ചായ കുടിച്ച് കഴിഞ്ഞോ? ഉച്ചയ്ക്കത്തെ ഭക്ഷണമൊക്കെ ആയോ എല്ലാവർക്കും? എല്ലാവരുടെയും ഉച്ചയ്ക്കത്തെ ഭക്ഷണമൊക്കെ ആയോ? ഇത് നമ്മുടെ ചായപ്പൊടി ഇട്ട് ഉപയോഗിക്കുന്ന പാത്രമാണ് കേട്ടോ. ചായപ്പൊടി ഉപയോഗിക്കുന്ന നമ്മൾ ചായപ്പൊടി ഇട്ട് വെക്കുന്ന പാത്രമാണ് ഇത്. അതും കൂടി നമുക്കൊന്ന് വൃത്തിയായിട്ട് കഴുകി വെക്കാം. ഇത് കഴുകുമ്പോൾ നമ്മൾ ഉള്ളിൽ നല്ലപോലെ എന്താണ് അടപ്പ് നല്ല ടൈറ്റായിട്ട് അടയ്ക്കണം. അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, അതിനകത്ത് വെള്ളം കയറിപ്പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഇത് ഞാൻ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കണ്ടോ. ചായപ്പൊടി ടിന്നാണിത്. അങ്ങനെ നമുക്ക് എന്താ പറയുക, എല്ലാ ടിന്നുകളും ഞാനൊന്ന് വൃത്തിയാക്കിയിട്ട് വരട്ടെ. വൃത്തിയായി കഴുകി കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഞാൻ എല്ലാ ടിന്നും ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ ബോട്ടിലുകളെല്ലാം ഞാൻ ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ബ്ലോട്ടുകൾ ബ്ലോട്ടുകളെല്ലാം പിന്നെ ബോട്ടിലുകൾ പിന്നെന്താ പറയുക, ഉള്ളിൽ അതിൻ്റെ പൊടികളും കാര്യങ്ങളും കടുക്, പഞ്ചസാര, അതുപോലെ എന്താ പറയുക ഏലക്ക, അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ ഇട്ട് വെക്കുന്നതല്ലേ. അപ്പം പിന്നെ അതിൻ്റെ ഉള്ളിൽ വെള്ളമാകാണ്ട് വെള്ള ഉള്ളിൽ സാധനം ഇല്ലാത്തതെല്ലാം ഞാൻ നല്ലപോലെ അടുപ്പൊക്കെ തുറന്ന് കഴുകി സാധനം ഉള്ളതൊക്കെ മോൾ ഭാഗം മാത്രം മോളും ഇതെല്ലാം നല്ല വൃത്തിക്ക് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് കാണാം, ക്ലീനാക്കി എടുത്തൊക്കെ കാണാം. ഇതാ ഇതാണ് കേട്ടോ നമ്മുടെ ബോട്ടിലെല്ലാം ഞാൻ നല്ലപോലെ ക്ലീനാക്കി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത്രയും ബോട്ടിലുകൾ ഇനിയുണ്ട് ബോട്ടിലുകൾ കേട്ടോ. ഞാൻ കുറച്ച് ബോട്ടിലുകളെ എടുത്തിട്ടുള്ളൂ ഇപ്പം കഴുകാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മഞ്ഞൾ പൊടിയാണ്, മഞ്ഞൾ പൊടി, അതുപോലെ ചായപ്പൊടി, കടുക് കടുകിടുന്ന ബോട്ടിൽ, അതുപോലെ ഇത് നമ്മുടെ പിന്നെന്താ പറയുക ബേക്കിംഗ് സോഡ, അതുപോലെ ഇത് പഞ്ചസാര, ഇത് അപ്പക്കാരം, ഇത് നമ്മുടെ പിന്നെ പട്ട, കറാമ്പു, ഏലക്ക എല്ലാം കൂടി ഇട്ട് വെക്കുന്ന പാത്രം. പിന്നെ ഇത് നമ്മുടെ എന്താ പറയുക കുരുമുളക്, കുരുമുളകാണ് കേട്ടോ ഇതിൽ. പിന്നെന്താ പറയുക ഉലുവ, ഇത് ഉലുവയുടെ പാത്രമാണ്. പിന്നെ എന്താ പറയുക ഇതെല്ലാം എല്ലാ പൊടികളും കൂടി പാക്കറ്റ് പൊടികളെല്ലാം ഇതിനകത്ത് ഇട്ട് വെക്കുന്നതാണ് ഇത്. അപ്പോൾ ഇതെല്ലാം കൂടി ഞാനിന്ന് കഴി അപ്പോൾ ഇതൊരു വീഡിയോസ് ആക്കാമെന്ന് ഓർത്തിട്ട് ഇന്ന് ഞാൻ ഇതാണിന്ന് വീഡിയോസ് ഇടുന്നത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. കണ്ടോ, നമ്മുടെ ബോട്ടിലൊക്കെ നല്ല ക്ലീനായിട്ട് വൃത്തിയായിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല വൃത്തിയായി. ഇതെല്ലാം ഒന്ന് നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. വെയിലത്ത് വെച്ച് ഇതിൻ്റെ വെള്ളമയം എല്ലാം ഒന്ന് പോയി നല്ല വൃത്തിയാക്കി എടുക്കണം. വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നാൽ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്കും tata, bye bye, see you.